കട്ടകലിപ്പന്റെ മാലാഖ പെണ്ണ്. രചന jasmin. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. തീർന്ന്, നിങ്ങളൊക്കെ തീർന്ന്. യേശുവിന്റെ കരച്ചിൽ കണ്ട് റോണി എല്ലാവരെയും നോക്കി പറഞ്ഞു. ദേവി മോഹനെയും കണ്ണനെയും റോണയെയും നോക്കി. കരഞ്ഞുകൊണ്ടിരിക്കുന്ന യേശുവിനെ ദയനീയമായി നോക്കിക്കൊണ്ട് പരസ്പരം നോക്കി നിൽക്കുകയാണ് മൂന്നും. രുദ്രൻ ഇനി എങ്ങനെ പ്രതികരിക്കുമെന്ന് ആലോചിച്ചുള്ളൊരു പേടി അവരുടെ മൂന്ന് പേരുടെയും മുഖത്തുണ്ട്. ഇത്രയ്ക്ക് പേടിയുണ്ടെങ്കിൽ ഇതിന് നിൽക്കണോ? ദേവി മൂന്നാളെയും നോക്കി പിറുപിറുത്തു. യേശു കരയുമെന്ന് അവരും കരുതിയിരുന്നില്ല. അത്രയ്ക്ക് ആനയുടെ മുഖത്ത് നോക്കി സംസാരിക്കാനും പറയാനും അവരുടെ മുഖത്തൊരെണ്ണം പൊട്ടിക്കുകയൊക്കെ ചെയ്തല്ലേ. അപ്പൊ വെറുതെ ഒന്ന് കളിയാക്കാൻ പറഞ്ഞതാ. അവൾ തിരിച്ചെന്ത് പറയുന്നറിയാൻ. പക്ഷെ ഇങ്ങനെ പൊട്ടിക്കരയുമെന്ന് അവർ പ്രതീക്ഷിച്ചിരുന്നില്ല. രുദ്രൻ നെഞ്ചിൽ കിടന്ന് കരയുന്ന അവൾ അമർത്തി കെട്ടിപ്പിടിച്ചു. ശേഷം അവന്റെ കണ്ണുകൾ ആദ്യം പോയത് കണ്ണന്റെ നേരെയാണ്. ആ കുരിപ്പാണല്ലോ എല്ലാം തുടങ്ങി വെച്ച്. കണ്ണൻ രുദ്രന്റെ നോട്ടം കണ്ടതും ചിരിക്കണോ കരയണോ എന്നറിയാതെ നിന്നു. രുദ്രനൊന്നും പറഞ്ഞില്ല. മൂന്നുപേരെയും നോക്കുക മാത്രം ചെയ്തു. അവളുടെ മൂടൊന്ന് മാറ്റാൻ നോക്കിയതല്ലേ, പക്ഷെ ഇങ്ങനെയാവുമെന്ന് കരുതിയില്ല. എല്ലാ സങ്കടങ്ങൾക്കും മുകളിൽ നിൽക്കുമ്പോൾ ഇവരും അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ അവൾക്ക് സഹിച്ചില്ല. പറയുന്നത് തമാശയായി കാണാൻ അപ്പോഴത്തെ അവളുടെ ദുർബല മനസ്സിന് കഴിഞ്ഞില്ല. ഇഷ. രുദ്രൻ അവളെ സെറ്റിലിരുത്തി അവളുടെ മുമ്പിൽ മുട്ടുകുത്തി നിലത്തിരുന്നു. അവളുടെ മുഖം പിടിച്ചുയർത്തി അവളുടെ കവിളിലൂടെ ഒഴുകിയിറങ്ങുന്ന കണ്ണുനീർ തുടച്ചു കൊടുത്തു. അവളുടെ രണ്ട് കവിളിലും പിടിച്ച് കൈകൊണ്ട് അവളുടെ മുഖം അവന് നേരെ ഉയർത്തി. അവരൊരു തമാശ പറഞ്ഞല്ലേ, അല്ലേടാ കണ്ണാ? അവസാനം കണ്ണന് നേരെ തിരിഞ്ഞുകൊണ്ട് സൗമ്യമായിട്ടാണ് അവനെ ചോദിച്ചത്. രുദ്രന്റെ ആ മുഖം കണ്ടതും കണ്ണൻ വേഗത്തിൽ യേശുവിൻ്റെ അടുത്ത് വന്നിരുന്നു. ഏടത്തി. അവളുടെ ചുവന്ന് കലങ്ങിയ കണ്ണുകളിലേക്ക് മുഖത്തേക്ക് നോക്കി സങ്കടത്തിൽ അവൻ വിളിക്കുമ്പോൾ അവളും തേങ്ങി. ഞങ്ങളൊരു തമാശ പറഞ്ഞല്ലേ ഏടത്തി, അതിന് കരയാണോ ചെയ്യുക? നേരത്തെ ഇഷു രുദ്രനാഥാണെന്നൊക്കെ പറയുന്നത് കേട്ടപ്പോൾ ഞങ്ങൾ കരുതി ഞങ്ങളുടെ അടുത്ത് സ്ട്രോങ് ആയിന്ന്. എവിടെ, ഇതാ പഴയ ഇഷു തന്നെയാ അല്ലേ ഏട്ടാ? അവസാനം രുദ്രന്റെ മുഖത്തേക്ക് നോക്കി കണ്ണൻ പറയുമ്പോൾ രുദ്രൻ യേശുവിന്റെ മുഖത്തേക്ക് തന്നെ നോക്കിയിരിക്കുകയാണ്. കണ്ണൻ പറഞ്ഞൊന്നും കേട്ടിട്ടില്ല. അവളുടെ കവിളിൽ തലോടിക്കൊണ്ടിരിക്കുകയാണ്. ചുണ്ടിലൊരു ചിരിയുണ്ട്. അവന്റെ കണ്ണുകൾ വിതുമ്പുന്ന അവളുടെ ചുണ്ടിലാണ്. ഓഫ്, ഇങ്ങേരിത്. രുദ്രന്റെ നോട്ടം കണ്ട് കണ്ണനൊന്ന് പിറുവിറുത്തു. പെട്ടെന്ന് അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് സങ്കടമായി. എനിക്ക് നിങ്ങളല്ലേ ഉള്ളൂ, എന്നോട് പൊക്കോന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് നല്ലോണം സങ്കടമായി കണ്ണ. വീണ്ടും അവളൊന്ന് തേങ്ങി. അവരുടെ വാക്കുകൾ അവൾ എടുത്തിരിക്കുന്ന അങ്ങനെയാണ്. അവർ തമാശക്കാണെങ്കിൽ അവളത് വേദനയോടെയാണ് കണ്ടത്. ഒരു സങ്കടക്കടലിൽ നീന്തിക്കൊണ്ടിരിക്കുമ്പോൾ വീണ്ടും സങ്കടമുള്ള വാക്കുകൾ കേട്ടപ്പോൾ അവൾ തളർന്നു. അയ്യേ, ഇത്ര നേരം പുലിയെ പോലെ ചീറിയിരുന്നവളാണോ ഈ ഇരുന്ന് കരയുന്നത്? മോശം മോശം അല്ലേ ദേവി? അവിടെ അപ്പുറത്ത് വന്നിരുന്ന് അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് മോഹൻ പറയുമ്പോൾ എല്ലാവരും ഒന്ന് ചിരിച്ചു. യിശു ഒന്ന് ചിരിച്ചു. അവര് വെറുതെ പറഞ്ഞല്ലേ കുഞ്ഞ, എൻ്റെ കുഞ്ഞതിന് കരഞ്ഞാലോ? അതൊക്കെ വിട്, നമുക്ക് വല്ലതും കഴിച്ചിട്ട് കിടക്കാം. ഉച്ചയ്ക്ക് കഴിച്ചല്ലേ, ഇനിയിപ്പോൾ ഇന്ന് വേറെ ജോലിയൊന്നും വേണ്ട മഹിയേട്ടാ, നാളെ നോക്കാം. ദേവി എല്ലാത്തിനും അവസാനം ഇട്ടു. ആ സംസാരം ഇനി നീണ്ടുപോകണ്ടെന്ന് കരുതിക്കൊണ്ട്.
അതെ, ഇനി നമുക്ക് കഴിക്കാം, എന്നിട്ട് കിടക്കാം. ഒരുപാട് നാളായില്ലേ എല്ലാവരും ഒപ്പം കിടന്നിട്ട്. ഇന്ന് നമുക്കൊപ്പം കിടക്കാം അല്ലേ രുദ്ര? യിശുവിന്റെ കയ്യിൽ പിടിച്ച് അവളുടെ കാലുകൾക്കിടയിൽ കയറി കാൽമുട്ട് നിലത്തൂത്തിയിരുന്ന് അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കിയിരിക്കുന്ന രുദ്രനോട് മോഹൻ ചോദിക്കുമ്പോൾ അവനൊന്ന് തലയാട്ടി. മോഹൻ പറഞ്ഞവൻ ശ്രദ്ധിച്ചില്ലെന്ന് അവന്റെ ആ തലയാട്ടിൽ എല്ലാവർക്കും മനസ്സിലായി. പക്ഷെ ആരും വീണ്ടും ഒരിക്കൽ കൂടെ പറഞ്ഞില്ല. പറഞ്ഞാൽ ആ കാര്യം നടക്കില്ല. അവൻ തീർത്തും വേണ്ടെന്ന് പറയുമെന്ന് അവർക്കറിയാം. യിശു രണ്ട് കൈകൾ അവന്റെ കൈക്കുള്ളിൽ നിന്ന് വലിച്ച് മുഖം അമർത്തി തുടച്ചു. ഓരോരുത്തരായി സെറ്റിൽ നിന്ന് എണീറ്റു ഓരോ ഭാഗത്തേക്ക് നടന്നു. ദേവി അടുക്കളയിലേക്കും മറ്റുള്ളവർ ഡൈനിങ് ടേബിളിലേക്കും നടന്നു. അവിടെ രുദ്രൻ യിശുവും മാത്രമായി. ഇച്ച ഒന്നിറങ്ങാൻ പോലും പറ്റാതെ ലോക്കാക്കി വെച്ചിരിക്കുന്ന രുദ്രന്റെ മുഖത്തേക്ക് നോക്കി അവൾ വിളിച്ച ആ നിമിഷം തന്നെ അവൻ അവളുടെ ചുണ്ടിലേക്ക് അവന്റെ ചുണ്ടിനെ ചേർത്ത് വെച്ചു. പ്രതീക്ഷിക്കാതെയുള്ള അവന്റെ നീക്കത്തെ ചെറുക്കാൻ അവളൊരു ശ്രമം നടത്തി. പക്ഷേ നടന്നില്ല. അവളെ സെറ്റിയിലേക്ക് ചാരി കിടത്തി നിലത്തൂന്ന് കാൽമുട്ടുയർത്തി അവളിലേക്ക് അവൻ ചാരിയിരുന്നു. ഒട്ടും പറ്റുന്നില്ലെന്ന് കണ്ടത് യിശു ഒന്ന് മൂളി. അവനൊന്നുകൂടെ നുണഞ്ഞ ശേഷം അവളുടെ ചുണ്ടിനെ മോചിപ്പിച്ചു. രുദ്രൻ യിശുവിന്റെ മുഖത്തേക്ക് നോക്കി. ശേഷം തലയിരിച്ച് ഡൈനിങ് ടേബിളിലേക്ക് നോക്കി. ഇല്ല, ആരൊന്നും കണ്ടിട്ടില്ല. നിൽക്കുവാണെങ്കിലല്ലേ കാണും. എല്ലാവരും ഇരുന്നിട്ടുണ്ട്. ഏത് നിമിഷം വേണമെങ്കിലും വിളി വരാമെന്നുള്ളതുകൊണ്ട് രുദ്രൻ അവളിൽ നിന്ന് മാറി എണീറ്റ് നിന്നു. മുഖം അമർത്തിയും തുടച്ച ശേഷം രുദ്രൻ സെറ്റിലിരിക്കുന്നവളെ നോക്കി. കണ്ണുകൾ അവൻ്റെ മുഖത്താണ്. ആ കണ്ണുകളിൽ ഇപ്പോൾ സങ്കടമല്ല, വേറൊരു തരം ഭാവമാണ്, അവനോടുള്ള പ്രണയത്തിന്റെ ഭാവം. രുദ്രൻ അവളുടെ മുഖത്തേക്ക് നോക്കി. ചുവന്ന് തുടുത്തിരിക്കുകയാണ്. നന്നായി കിതക്കുന്നുണ്ട്. മാറുകൾ ഉയർന്ന് താഴുന്നു. അവന്റെ കണ്ണുകൾ ഇത്ര നേരം അവൻ നുണഞ്ഞിരിക്കുന്ന അവളുടെ ചുണ്ടിൽ വന്ന് നിന്നു. രുദ്ര, കുഞ്ഞാ. ദേവിയുടെ ശബ്ദം രണ്ടുപേരുടെയും ചെവിയിൽ ഒരുപോലെ പതിഞ്ഞു. രുദ്രൻ അവളിൽ നിന്ന് അടർന്നു മാറി. വാ. അവൾക്ക് നേരെ കൈ നീട്ടിക്കൊണ്ട് രുദ്രൻ പറയുമ്പോൾ അവൾ ആ കയ്യിൽ പിടിച്ചെണീറ്റു. ഡൈനിങ് ടേബിളിന്റെ അടുത്തേക്ക് നടക്കുമ്പോൾ യിശുവിന്റെ ചുണ്ടിലൊരു ചിരിയുണ്ടായിരുന്നു. നാണത്തിൽ കുതിർന്ന ഒരു ചിരി. അതറിഞ്ഞ പോലെ രുദ്രൻ അവൾ അവനോട് ഒന്നുകൂടെ ചേർത്ത് നിർത്തി. ഡൈനിങ് ടേബിളിന്റെ അടുത്തേക്ക് അവർ കൈ കഴുകി വന്നപ്പോഴേക്കും എല്ലാവരും ഇരുന്നിരുന്നു. ചെയർ നീക്കിയിട്ട് യിശുവിനെ അതിലിരുത്തിയ ശേഷമാണ് രുദ്രൻ അവൾക്കടുത്തിരുന്നത്. എല്ലാവരും അവരവർക്ക് വേണ്ട ഭക്ഷണം വിളമ്പി. യിശുവിന് മാത്രം ദേവിയാണ് വിളമ്പിയത്. യിശു വിളമ്പുമ്പോൾ ചോറാണെങ്കിൽ ഒരു കയ്യിലോ ചപ്പാത്തിയൊക്കെ ആണെങ്കിൽ ഒരെണ്ണം മാത്രമേ എടുക്കൂ. അതുകൊണ്ട് അവൾക്ക് വേണ്ട ദേവിയാണ് വിളമ്പാറ്. വിളമ്പി വെച്ച് കളയണ്ടല്ലോ എന്ന് കരുതി പ്ലേറ്റുള്ളൊക്കെ അവൾ കഴിക്കുകയും ചെയ്യും. കഴിക്ക്. ദേവി വിളമ്പിയ പ്ലേറ്റ് അവൾക്ക് നേരെ നീക്കി വെച്ചുകൊണ്ട് രുദ്രൻ പറയുമ്പോൾ അവളത് അവളുടെ മുന്നിലേക്ക് നീക്കി കഴിക്കാൻ തുടങ്ങി. കഴിക്കാൻ വായിൽ വെച്ചതും നാവും ചുണ്ടും വല്ലാതെ നീറി അവൾക്ക്. കുറച്ചു മുമ്പത്തെ രുദ്രന്റെ സാഹസം ഓർമ്മ വന്നു. ഈശു വായിൽ വെച്ച് ചവക്കാതെ രുദ്രനെ നോക്കി. അവന്റെ മാത്രമല്ല എല്ലാവരുടെ കണ്ണുകൾ അവളുടെ മുഖത്താണെന്ന് കണ്ടതും അവൾ വേഗത്തിൽ ചവച്ചിറക്കി. പതുക്കെ കഴിച്ചാൽ മതി എടുത്തി, അല്ലെങ്കിൽ മുറിവ് തട്ടി വീണ്ടും നീറും. കണ്ണൻ അതും പറഞ്ഞുകൊണ്ട് പൊട്ടിച്ചിരിച്ചു. അവനൊപ്പം ബാക്കിയുള്ളവരും രുദ്രനീഷുവും പരസ്പരം നോക്കി. അവരെല്ലാം എല്ലാം നേരെ വൃത്തിയിൽ കണ്ടിട്ടുണ്ടെന്ന് അവന്റെ ആ വാക്കിൽ എല്ലാവരുടെ ചിരിയിലും ഉണ്ടായിരുന്നു. ഈശു ദയനീയമായി രുദ്രനെ നോക്കി. എല്ലാം സഹിക്കാം, ആ കുരിപ്പിന്റെ ചിരി അതാണ് സഹിക്കാൻ പറ്റാത്തത്.
പൊട്ടിച്ചിരിക്കുന്ന കണ്ണനെ നോക്കി കടുപ്പിച്ച് പറയുമ്പോൾ കണ്ണന്റെ ചിരി നിന്നു. ബാക്കിയുള്ളവരൊക്കെ ചിരി ഒതുക്കി പിടിച്ചിരുന്നു. എന്നാലും ഇങ്ങനെ ഉമ്മ വെക്കാനൊന്നും സമ്മതിക്കേണ്ട എടുത്തി, ഭക്ഷണം കഴിക്കാനും കൂടി പറ്റാത്ത കോലത്തിലായില്ലേ കുറുമ്പോടെ കണ്ണൻ പറയുമ്പോൾ ഈശു കണ്ണുകൾ രണ്ട് മുറുക്കി അടച്ചു പിടിച്ചു. എന്തു പറയും? ദേവി കണ്ണന്റെ കയ്യിൽ നല്ലൊരു അടി കൊടുത്തു. മിണ്ടാണ്ടിരുന്ന് കഴിക്കടാ. ദേവി ശകാരം പോലെ ചിരി ഒതുക്കിക്കൊണ്ട് പറയുമ്പോൾ കണ്ണനൊന്ന് ചിരിച്ചു. അമ്മ കാണാത്തോണ്ടാ ഇങ്ങനെയൊക്കെ. ഉമ്മ വെച്ചാ എടുത്ത് ശ്വാസം കിട്ടാ ചാവും. ഷോ, ഓർക്കാൻ വയ്യ. ഈ റോണി കണ്ണുകൊത്തി, അല്ലെങ്കിൽ മുഴുവനാക്കായിരുന്നു. അവസാനം കണ്ണൻ സങ്കടത്തിൽ പറഞ്ഞു നിർത്തുമ്പോൾ ഈശു രുദ്രനെ നോക്കി. എവിടെ? അവിടെ ഒരു കൂസില്ലാതെ എന്തൊക്കെയോ പച്ചക്കറിയും പുല്ലും ചവറും കഴിക്കുവാണ്. പക്ഷേ ഈശുവിനൊന്നും ഇറങ്ങുന്നുണ്ടായിരുന്നില്ല. എന്തോ എല്ലാവരുടെയും മുഖത്തേക്ക് നോക്കാൻ, അവിടെ ഇരിക്കാൻ തന്നെ അവൾക്ക് എന്തോ ചടപ്പ് തോന്നി. കഴിക്കീഷ. രുദ്രന്റെ ഗൗരവത്തോടെയുള്ള ശബ്ദം കേട്ടതും അവൾ പ്ലേറ്റിലുണ്ടായിരുന്ന ഭക്ഷണം വായിൽ വെച്ചു. എന്നാലും കണ്ണാ, ഇനി നിന്റെ ശബ്ദം ഞാനിവിടെ കേട്ടാ പിന്നെ ഇന്ന് രാത്രി നീ വെളിയിലായിരിക്കും കിടക്കുക. വീണ്ടും കണ്ണനെന്തോ പറയാൻ തുടങ്ങിയതും രുദ്രന്റെ ശബ്ദവും കത്തുന്ന നോട്ടവും കണ്ണന് നേരെ വന്നു. പിന്നെ ചെക്കൻ പാത്രത്തിൽ നിന്ന് തലപൊക്കിയിട്ടില്ല. നിനക്ക് അവിടെ ഇവിടെ ഇരുന്ന് ഉമ്മോക്കുന്നതിൽ കുഴപ്പമില്ല, ഞങ്ങൾ കാണുന്ന പോലെ പറഞ്ഞ് ചിരിക്കുന്നേ കുഴപ്പമുള്ളൂ അല്ലേ? രുദ്രന്റെ കടുപ്പിച്ച മുഖത്തേക്ക് നോക്കി ഒരാക്കലോടെ മോഹൻ പറയുമ്പോൾ അവന്റെ കൂർത്ത നോട്ടം മോഹന് നേരെയായി. വല്ലാതെ കളിയാക്കണ്ട, എന്റെ ഭാര്യയും കൂടി ഞാൻ എന്റെ ഫ്ലാറ്റിലോട്ട് താമസം മാറും. രുദ്രന്റെ ഗൗരവത്തോടെയുള്ള സംസാരത്തിൽ ഈശോ ഞെട്ടലോടെ അവനെ നോക്കി. ഇനി അവൻ ശരിക്കും പറഞ്ഞ പോലെ ചെയ്യുമെന്നായിരുന്നു അവളുടെ ഉള്ളിൽ. ഇവരൊന്നുമില്ലാതെയുള്ളൊരു നിമിഷം അവൾക്ക് ചിന്തിക്കാൻ പോലും ആവുമായിരുന്നില്ല. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അയ്യോ, അങ്ങനെയൊന്നും പറയില്ലടാ മകനെ. ഹാളിലും അടുക്കളയിലൊക്കെ നിന്ന് ഞങ്ങൾ കാരണം നിനക്ക് നിന്റെ ഭാര്യ ഉമ്മ വെക്കാൻ പറ്റാത്തോണ്ടാ നീ മാൻഷൻ വിട്ടെന്ന് പറഞ്ഞാ നാണക്കേടല്ലേടാ മോനെ. മോഹൻ കളിയാക്കിക്കൊണ്ട് പറയുമ്പോൾ അവിടെ വീണ്ടും ഒരു കൂട്ടച്ചിരി ഉയർന്നു. രുദ്രൻ പല്ല് കടിച്ചുകൊണ്ട് മുന്നിലുള്ള പ്ലേറ്റ് മോഹന്റെ അടുത്തേക്ക് നീക്കി വെച്ച ശേഷം ഗ്ലാസ്സിലെ ജ്യൂസ് എടുത്ത് അവിടെ നിന്ന് എണീറ്റ് മുകളിലേക്ക് നടന്നു. അപ്പോഴവിടെയുള്ള പൊട്ടിച്ചിരി അവസാനിച്ചിരുന്നില്ല. ഈശു അപ്പോഴും തലതാഴ്ത്തിയിരിക്കുകയായിരുന്നു. കുഞ്ഞാ, ദേവി വിളിക്കുമ്പോൾ നിറഞ്ഞ കണ്ണുകൾ ഉയർത്തി അവരെ നോക്കി. ഇഷുവിന്റെ മുഖം കണ്ടത് എല്ലാവരുടെ ചിരിയും നിന്നു. ഞങ്ങള് ഞങ്ങള് പോവോ നിങ്ങളേക്ക് വിട്ട്? എനിക്ക് പറ്റില്ല. ഈശോ ഒന്ന് വിതുമ്പി. കണ്ണൻ അവളെ വാ തുറന്ന് നോക്കി. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞു അതൊക്കെ വിശ്വസിക്കും. അവനൊരു ചിരിയോടെ ഓർത്തു. ദേവി ചെയറിൽ നിന്ന് എണീറ്റ് അവളുടെ അടുത്തേക്ക് വന്ന് അവളുടെ തലയിൽ തലോടി. അവനൊരു തമാശ പറഞ്ഞതാ കുഞ്ഞ. പെട്ടെന്ന് മഹിയേട്ടൻ അങ്ങനെ പറഞ്ഞപ്പോൾ അവൻ്റെ ഉള്ളിലെ ചളിപ്പ് മാറാനും ഞങ്ങളൊക്കെ മിണ്ടാണ്ടിരിക്കാനും വേണ്ടി അവൻ വെറുതെ പറഞ്ഞല്ലേ, അല്ലാതെ അവനൊന്നും ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. ഞങ്ങളുടെ നാല് മക്കളും ഞങ്ങളുടെ കണ്ണടയോളം ഞങ്ങളുടെ ഒപ്പം തന്നെ കാണും. അവളുടെ തലയിലും തലോടി ദേവി പറയുമ്പോൾ ഈശു വന്ന് തലകുലുക്കി. എന്നാ കഴിക്ക്, അവനിനി കാണില്ല, മോള് കഴിച്ചു. മുകളിലേക്ക് നോക്കുന്ന യേശുവിൻ്റെ അടുത്തേക്കിരുന്ന് ദേവി പറയുമ്പോൾ അവൾ ഭക്ഷണം കഴിച്ചു തുടങ്ങി. കഴിക്കലൊക്കെ കഴിഞ്ഞ് എല്ലാവരും ദേവിയുടെയും മോഹന്റെയും മുറിയിലേക്ക് നടന്നു.
ഏട്ടൻ വന്നില്ലല്ലോ. ഡോറടക്കുമ്പോൾ കണ്ണൻ പറയുന്ന കേട്ട അവളുടെ ഉള്ളിലും ആ ചിന്ത തന്നെയായിരുന്നു. ആ, അവൻ വന്നോളും, അവന് വേണ്ടപ്പെട്ടത് ഇവിടെയല്ലേ, വൈകാതെ വരും. ഈശുവിനെ നോക്കിയൊരു ചിരിയോടെ മോഹൻ പറയുമ്പോൾ എല്ലാവരും ഒന്ന് ചിരിച്ചു. എല്ലാവരും കിടന്നിട്ട് ഈശു കിടന്നില്ല. മോള് കിടക്കുന്നില്ലേ? സെറ്റിലിരിക്കുന്ന ഈശുവിനെ നോക്കി ദേവി ചോദിക്കുമ്പോൾ അവൾ തലയാട്ടി ദേവിക്കടുത്ത് വന്ന് കിടന്നു. അവൾക്ക് തൊട്ടപ്പുറത്ത് തന്നെ കണ്ണനും വന്ന് കിടന്നു. ഈശു മിണ്ടിയില്ല. അവളെ കളിയാക്കിയ രംഗമായിരുന്നു അവളുടെ മനസ്സിൽ. ഏയ് കലിപ്പാണോ? ഞാൻ ചുമ്മാ പറഞ്ഞല്ലേ, ഇതൊക്കെ ഒരു തമാശയായിട്ട് എടുക്കണ്ടേ? കണ്ണൻ പറയുമ്പോൾ അവളൊന്നും മിണ്ടാതെ ദേവിയുടെ അടുത്തേക്ക് ചെരിഞ്ഞു കിടന്നു. ഓ, അല്ലെങ്കിലും പണ്ട് ആ ചേച്ചിയായിരുന്നപ്പോഴുള്ള സ്നേഹമൊന്നും ഇപ്പൊ എടുത്തിയായപ്പോ ഇല്ല. ഇല്ലാത്ത ഇടർച്ച വാക്കുകൾ വരുത്തി കണ്ണൻ പറയുമ്പോൾ ഈശോ അവന് നേരെ കിടന്നു. കണ്ണനൊന്ന് ചിരിച്ചു. ഈശോ അവന്റെ ചെവിയിൽ പിടിച്ച് തിരിച്ചു. നിനക്ക് എവിടുന്നാ കണ്ണ ഇങ്ങനെ ഓരോന്നൊക്കെ പറയാൻ കിട്ടണത്? ഓ, അതൊക്കെ എൻ്റെ ഒരു കഴിവല്ലേ. ചിരിയോടെ കണ്ണൻ പറയുമ്പോൾ ആ ചിരി അവളുടെ മുഖത്തും പടർന്നു. അല്ലെങ്കിൽ അവനോട് മിണ്ടാണ്ടിരിക്കാൻ അവൾക്കാവില്ലല്ലോ. ഓരോന്ന് പറഞ്ഞും ചിരിച്ച് അവനങ്ങനെ കിടന്നു. അപ്പോഴാണ് വാതിൽ തുറന്ന് രുദ്രൻ അകത്തേക്ക് വരുന്നത്. വന്നത് അവന്റെ കണ്ണുകൾ ആദ്യം പോയത് ദേവിക്കും കണ്ണനിടയിൽ ഒരു ചിരിയോടെ എന്തോ പറഞ്ഞ് ചിരിക്കുന്നവളിലേക്കാണ്. ആ, നീ വന്നോ? ആ ലൈറ്റ് ഓഫ് ആക്കി ഇവിടെ നിന്ന് കിടക്ക്. നേരത്തെ നീ തുടങ്ങി വെച്ചതിന്റെ ബാക്കിയൊക്കെ ഇനി നാളെ നോക്കാം. രുദ്രനെ കണ്ടത് മോഹനൊരാക്കിലോടെ പറഞ്ഞു. മോഹൻ കളിയാക്കിയതിന്റെ ദേഷ്യവും അവൾ റൂമിലേക്ക് വരാത്തതിന്റെ ദേഷ്യമൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ രുദ്രൻ മറുപടിയൊന്നും കൊടുത്തില്ല. കനപ്പിച്ചു നോക്കിക്കൊണ്ട് യിശുവിൻ്റെ അടുത്തേക്ക് നടന്നു. അവളുടെ കാലിൽ പിടിച്ചു വലിച്ച് താഴേക്ക് വലിച്ച് അവളെ കയ്യിൽ കോരിയെടുത്ത് മുന്നോട്ട് നടന്നു. മാറിക്കിടക്കടാ. ചുമരിനോട് ചേർന്ന് ഫോണിൽ കളിച്ചെടുക്കുന്ന റോണയോട് പറയുകയായിരുന്നില്ല, അലറുകയായിരുന്നു. കേട്ട പാതി അവൻ നീങ്ങിക്കിടന്നു. യിശുവിനെ ചുമരിനോട് ചേർത്ത് കിടത്തി അവളോട് ചേർന്ന് അവനും കിടന്നു. രുദ്ര, നിങ്ങളുടെ റൂമല്ല, ഒന്ന് ഉറങ്ങിയെണീക്കുമ്പോ പിള്ളേരൊന്നും പേടിക്കരുത്. മോഹനൊരു ചിരിയോടെ പറയുമ്പോൾ ദേവി മോഹന്റെ കയ്യിലൊന്നുള്ളി. ഹ, ഞാനവനെ ഓർമ്മിപ്പിച്ചതല്ലേ. മോഹൻ ദേവിയെ നോക്കി ചിരിയോടെ പറയുമ്പോൾ ദേവി മോഹനെ നോക്കിയൊന്ന് കണ്ണുരുട്ടി. രുദ്രൻ ഒന്നും മിണ്ടാതെ അവളോട് ചേർന്ന് കിടന്നു. ലൈറ്റ് ഓഫ് ആക്കിയത് രുദ്രന്റെ കണ്ണുകളൊന്ന് തിളങ്ങി. മങ്ങിയ വെളിച്ചത്തിൽ അവന്റെ കണ്ണുകളിലെ തിളക്കം കണ്ട യിശുവിന്റെ ശരീരമൊന്ന് വിറച്ചു. ഹൃദയം എന്തിനോ വേണ്ടി ഉച്ചത്തിൽ മിടിച്ചു. അവളെ തന്നെ നോക്കിക്കിടക്കുന്ന രുദ്രന്റെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് ശബ്ദം മടക്കി പിടിച്ച് അവന് മാത്രം കേൾക്കാൻ പാകത്തിന് അവൾ വിളിച്ചു. രുദ്രൻ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ഒന്നുകൂടെ അവളോട് ചേർന്ന് കിടന്നു. ഒപ്പം അവന്റെ കൈ അവളുടെ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ച് അവൾ അവനോട് ചേർത്ത് കിടത്തി. അവൾ വിളിച്ച പോലെ പതിയെ അടക്കി പിടിച്ചുകൊണ്ട് അവളുടെ ചെവിയിൽ അവൻ ചോദിച്ചു. അവന്റെ ചൂടുള്ള നിശ്വാസം അവളുടെ ചെവിയിൽ പതിഞ്ഞതും അവളൊന്ന് പുളഞ്ഞുകൊണ്ട് അവനോട് ചേർന്ന് കിടന്നു. ഈശ. അവന്റെ ചുണ്ടുകൾ അവളുടെ ചെവിയിലൂടെ ചലിക്കുമ്പോൾ അവൾ പതർച്ചയോടെ അവനെ വിളിച്ചു. ഒപ്പം അവൻ്റെ അപ്പുറത്ത് കിടക്കുന്നവർ കാണുമോ കേൾക്കുമോ എന്ന ഭയവും ടെൻഷനും അതിലധികവും. പറ, ആരാ നിന്നോട് ഇവിടെ വന്ന് കിടക്കാൻ പറഞ്ഞേ? ചോദിക്കുന്നതിനോടൊപ്പം അവളുടെ ചെവിയിൽ അവനൊന്ന് കടിച്ചു. ഈശോ ഒരു കൈ കൊണ്ട് അവനെ നെഞ്ചിൽ അമർത്തിയൊന്ന് പിടിച്ചു. ഈശ പ്ലീസ്. നമുക്കിനി നമ്മുടെ റൂം മാത്രം മതി. അവിടെ ആകുമ്പോൾ ആരെയും പേടിക്കണ്ടല്ലോ. ഇപ്പം എനിക്ക് നീ ഇല്ലാതെ പറ്റില്ല. അത്രയും പറഞ്ഞുകൊണ്ട് രുദ്ര യേശുവിന്റെ നെഞ്ചിലേക്ക് മുഖം അമർത്തി കിടന്നു. രുദ്ര, പെട്ടെന്ന് ആരണ്ട വെളിച്ചത്തിൽ മോഹന്റെ ശബ്ദമുയർന്നു. രുദ്രൻ അവളുടെ ശരീരത്തിൽ നിന്ന് അകന്നു മാറി മലർന്നു കിടന്നു. കിടന്നു കുറുകാതെ ഉറങ്ങടാ. മോഹന്റെ ആക്കി ചിരിയുള്ള ശബ്ദം കേട്ടതും രുദ്രൻ കണ്ണുകൾ രണ്ട് ഉറുക്കി അടച്ച് ബെഡിൽ കൈമുഷ്ടി ഉരുട്ടി ഇടിച്ചു. അതറിഞ്ഞ പോലെ റോണ കമിഴ്ന്ന് കിടന്ന് ചിരിച്ചു. അച്ഛനായിപ്പോയി, അല്ലെങ്കിൽ ഞാനെന്തെങ്കിലും പറഞ്ഞേനെ. രുദ്രൻ ചുണ്ടുകൾക്കിടയിൽ വെച്ചൊന്ന് പിറുപിറുത്തു. ഈശോരി ചിരിയോടെ അവനെ നെഞ്ചിലേക്ക് തലവെച്ച് അവനോട് ചേർന്ന് കിടന്നു. അച്ഛൻ പറഞ്ഞ പിച്ച തന്നെയാ സമ്മതം പറഞ്ഞ്, അതുകൊണ്ടാണ് ഞാനിവിടെ അവർക്കൊപ്പം വന്ന് കിടന്ന്. വിളിച്ചിട്ട് ഇവിടെ വന്ന് കിടന്നില്ലെങ്കിൽ അവരെന്ത് കരുതും? അതാ സോറി. കണ്ണുകളടച്ച് കിടക്കുന്നവന്റെ ചുണ്ടിൽ അവളുടെ സംസാരം കേട്ട് ഒരു ചിരി വിടർന്നു. വലിഞ്ഞു മുറുകിയ ആ മുഖം അവളുടെ സ്പർശനത്തിൽ അവളുടെ ഒരു വാക്കിൽ അലിഞ്ഞില്ലാതെയായി. മോളെ ഈശു, നിന്നോടും കൂടെ ഞാൻ പറഞ്ഞു, കിടന്ന് കുറുകാതെ കിടന്ന് ഉറങ്ങു മക്കളെ. വീണ്ടും മോഹന്റെ കളിയാക്കൽ, ഒപ്പം മറ്റുള്ളവരുടെ ചിരി. അതുകൂടെ കേട്ടത് രുദ്രന്റെ സകല കൺട്രോളും പോയി. അവൻ ഈശുവിനെ മാറ്റിക്കിടത്തി ബെഡിൽ നിന്ന് എണീറ്റു. എന്തെങ്കിലും രണ്ട് പറഞ്ഞില്ലേ അവന് ഉറക്കം വരില്ല. അത്ര ദേഷ്യം തോന്നി അവൻ അന്നേരം. അടക്കി പിടിച്ച് സംസാരിക്കുന്നതുകൊണ്ട് പറയുന്നൊന്നും ആർക്കും മനസ്സിലാവില്ലെങ്കിലും എന്തോ സംസാരിക്കുന്നുണ്ടെന്ന് മനസ്സിലാവും. എണീറ്റിരുന്ന രുദ്രന്റെ കയ്യിൽ പിടിച്ചു വലിച്ചു ഈശു. അവൻ ബെഡിലേക്ക് തന്നെ വീണു. ഈശു അവന്റെ നെഞ്ചിലേക്ക് മുഖം വെച്ച് അവനെ ചുറ്റി പിടിച്ച് കിടന്നു. ഒപ്പം അവളുടെ ചുണ്ടുകൾ അവന്റെ ടീഷർട്ടിന് മുകളിലൂടെ അവനെ നെഞ്ചിലമർന്നു. ഇനി എന്തൊക്കെ സംഭവിച്ചാലും അവൻ അവിടുന്ന് എണീക്കില്ലെന്ന് അവൾക്കറിയാം. ഈശ. പതുങ്ങിയ അവന്റെ വിളി കാറ്റുപോലെ. അവളൊന്നും മിണ്ടിയില്ല. ഞാൻ ഞാൻ ടീഷർട്ട് അഴിക്കട്ടെ? അവന്റെ ശബ്ദം അവളിൽ വന്നിടിച്ചതും അവൾ ഞെട്ടലോടെ അവന്റെ നെഞ്ചിൽ നിന്ന് മുഖമുയർത്തി അവനെ നോക്കി. അവളുടെ ഉത്തരത്തിനായി അവളുടെ മുഖത്തേക്ക് നോക്കി കിടക്കുകയാണ്. ഒരു നിമിഷം വേണ്ടിയിരുന്നില്ല എന്ന് പോലും അവൾ ചിന്തിച്ചു. നമ്മുടെ റൂമല്ലല്ലോ ഈച്ച, എല്ലാവരും ഇല്ലേ? പതിയെ അവന്റെ മുഖത്തേക്ക് മുഖമടുപ്പിച്ചുകൊണ്ട് അവളൊന്ന് പറഞ്ഞു നോക്കി. രുദ്രനൊന്നും മിണ്ടാതെ അവളെ ചുറ്റി പിടിച്ചുകൊണ്ട് കണ്ണുകളടച്ചു. അവനെ ഒന്ന് നോക്കിക്കൊണ്ട് അവനെ നെഞ്ചിലേക്ക് മുഖമമർത്തി അവളും കിടന്നു. സമയം നീങ്ങിക്കൊണ്ടിരുന്നു. എല്ലാവരും ഉറങ്ങി. രുദ്രൻ അടച്ച കണ്ണുകൾ തുറന്ന് നെഞ്ചിൽ കിടക്കുന്നവളെ നോക്കി. ഇഷ. അവൾ ഉറങ്ങിയോന്നറിയാൻ രുദ്രൻ പതിയെന്ന് വിളിച്ചു. അനക്കമൊന്നുമില്ല, നല്ല ഉറക്കത്തിലാണ്. രുദ്രൻ കണ്ണുകളടച്ച് വീണ്ടും കിടന്നു. ഇല്ല, ഉറക്കം വരുന്നില്ല. രുദ്രൻ കണ്ണുകൾ വലിച്ചു തുറന്ന് ഈശുവിനെ അവന്റെ നെഞ്ചിൽ നിന്ന് അടർത്തി മാറ്റി ബെഡിൽ കിടത്തി. മലർന്നു കിടന്നവൾ അവന്റെ വശത്തേക്ക് ചേർത്ത് കിടത്തി. ശേഷം അവളുടെ വയറിലൂടെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് അവളുടെ നെഞ്ചിലേക്ക് മുഖം അമർത്തി കിടന്നു. അവളുടെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി രുദ്രൻ ആഞ്ഞു ശ്വാസം വലിച്ചു വിട്ടു. വല്ലാത്ത സമാധാനം തോന്നി അവന്. മുഖം അവിടുന്ന് ഉയർത്തി ഒന്നും അറിയാതെ ഉറങ്ങുന്നവളുടെ ചുണ്ടിലൊന്ന് ചുംബിച്ച ശേഷം തല ഉയർത്തി തിരിഞ്ഞു നോക്കി. എല്ലാവരും നല്ല ഉറക്കത്തിലാണെന്ന് കണ്ടതും രുദ്രൻ തലതാഴ്ത്തി അവിടെ തന്നെ കിടന്നു. ഈശോ ഒന്ന് കുറുകിക്കൊണ്ട് അവന്റെ തലമുടിയിൽ അമർത്തിക്കൊണ്ട് അവനൊന്നുകൂടെ അവളുടെ ശരീരത്തിലേക്ക് അമർത്തി. രുദ്രൻ ആശ്വാസത്തോടെ അവളുടെ നെഞ്ചിൽ മുഖം പൂഴ്ത്തി കിടന്നുറങ്ങി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.